പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ മിസൈൽ സൂപ്പർ പവറുകളിൽ ഒന്നാണ് നമ്മുടെ രാജ്യം. ഏത് തരത്തിലുമുള്ള മിസൈലുകൾ നിർമ്മിക്കുവാൻ നമുക്കിന്ന് കഴിയും. ഹൈപ്പർസോണിക് മിസൈലുകളിലാണ് നിലവിൽ നമ്മുടെ രാജ്യം ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. പലതരം ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൻ്റെ പല ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രധാനപ്പെട്ട ഒരു വകഭേദമാണ് hypersonic glide vehicle. Hypersonic glide vehicle എന്നത് ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു വകഭേദം തന്നെയാണ്. അന്തരീക്ഷത്തിൽ കൂടി ഹൈപ്പർസോണിക് വേഗതയിൽ മാനുവർ ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യുന്ന റീ എൻട്രി വെഹിക്കിളാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് കൂടുതൽ അഡ്വാൻസ്ഡ് ആണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. നമ്മുടെ അറിവിൽ നിലവിൽ മൂന്ന് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് D R D O develop ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേതാണ് long range anti ship missile, long range hypersonic missile എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. ഇവയുടെ ടെസ്റ്റ് ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന മറ്റൊരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് ബി എം സീറോ ഫോർ. കൂട്ടത്തിൽ ഏറ്റവും അഡ്വാൻസ്ഡും ഏറ്റവും വലുതുമായ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് പ്രോജക്റ്റ് ധ്വനി. പ്രോജക്റ്റ് ധ്വനിയുടെ ആദ്യത്തെ ടെസ്റ്റ് ഈ വർഷം ഡിസംബറിൽ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത് ടി വി നയൻ തെലുങ്കാണ്. വളരെ സീക്രട്ടീവായൊരു പ്രോജക്റ്റാണ് ധ്വനി. അതുകൊണ്ട് തന്നെ ഇവയുടെ ഒരു ചിത്രം പോലും നമുക്ക് പബ്ലിക്കായി ലഭിച്ചിട്ടില്ല. എന്നാൽ ഡി ആർ ഡി ഒ സംഘടിപ്പിച്ച വിജ്ഞാൻ വൈഭവ് എന്ന പരിപാടിയിൽ വി ഐ പികൾക്ക് മാത്രം കാണുന്നതിന് വേണ്ടി ഒരുക്കിയ പവലിയനിൽ നിന്നും പുറത്തു വന്ന ചിത്രങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പ്രോജക്റ്റ് ധ്വനിയുടെ ചിത്രങ്ങൾ അബദ്ധവശാൽ പുറത്തായിരുന്നു. ധ്വനിയുടെ ഒരു ഏകദേശ രൂപം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. റഷ്യയുടെ അവാൻഗാർഡ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് പ്രോജക്റ്റ് ധ്വനിയും. അവാൻഗാർഡ് റഷ്യയുടെ ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ധ്വനിയും ഇന്ത്യയുടെ ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളിലായിരിക്കും ഘടിപ്പിക്കുന്നത് എന്ന് കരുതുന്നു. പ്രോജക്റ്റ് ധ്വനിയുടെ ലീക്കഡായ ചിത്രങ്ങൾ പരിശോധിച്ചാൽ ഇതൊരു വലിയ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ആണ് എന്ന് മനസ്സിലാകും. നിങ്ങളിപ്പോൾ കാണുന്ന ചിത്രത്തിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനോടൊപ്പം നിൽക്കുന്ന മനുഷ്യരുടെ വലിപ്പവുമായി താരതമ്യം ചെയ്താൽ ഇതിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാകും. എട്ട് മുതൽ പത്ത് മീറ്റർ വരെ നീളവും രണ്ടര മീറ്ററോളം വീതിയും ധ്വനിക്കുണ്ടാകും എന്ന് നമുക്ക് അനുമാനിക്കാം. വളരെയധികം മാനുവറബിലിറ്റിയുള്ള ഡിസൈൻ തന്നെയാണ് ധ്വനിയുടേതും. വളരെയധികം ദൂരം ഗ്ലൈഡ് ചെയ്യുവാനും ഇവയ്ക്ക് സാധിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. ധ്വനിയുടെ രണ്ട് കൺട്രോൾ ഫിൻസ് നമുക്ക് ഈ ചിത്രത്തിൽ കാണുവാൻ സാധിക്കും. മൊത്തം നാല് കൺട്രോൾ ഫിൻസ് ഉണ്ടാകുവാനാണ് സാധ്യത. ഈ കൺട്രോൾ ഫിൻസ് ഉപയോഗിച്ച് ഹൈപ്പർസോണിക് വേഗതയിലും അന്തരീക്ഷത്തിൽ കൂടി മാനുവർ ചെയ്യുവാൻ ധ്വനിക്ക് സാധിക്കും. ഇത്രയും വലിപ്പമുള്ള ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെ ഹൈപ്പർസോണിക് വേഗതയിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായും വളരെ വലിയ ഒരു മിസൈൽ ബൂസ്റ്റർ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ പ്രോജക്റ്റ് ധ്വനിക്ക് ഇന്റർ കോണ്ടിനെന്റൽ റേഞ്ചിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുമെന്ന് തന്നെ കരുതാം. പ്രോജക്റ്റ് ധ്വനിക്ക് ആറായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെ റേഞ്ച് പറയുന്നുണ്ട്. ധ്വനി ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ അന്തരീക്ഷത്തിലൂടെ പ്രവേശിച്ചാൽ അവയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എങ്കിലും ഗ്ലൈഡ് ചെയ്ത് റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും.
പ്രോജക്റ്റ് ധ്വനിയുടെ ഡിസൈൻ ഒരു ബ്ലെൻഡഡ് വിങ് ബോഡി ഡിസൈനാണ്. വേവ് റൈഡർ കൺസെപ്റ്റാണ് പ്രോജക്ട് ധ്വനിയുടെ ഡിസൈനിങ്ങിൽ ഉള്ളത് എന്ന് കരുതുന്നു. അന്തരീക്ഷത്തിൽ കൂടി ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു ഷോക്ക് വേവുകൾ പുറപ്പെടുവിക്കും. ഇതേ ഷോക്ക് വേവുകളെ ഉപയോഗിച്ച് വളരെയധികം ലിഫ്റ്റ് ജനറേറ്റ് ചെയ്യുകയും എയറോഡൈനാമിക് ഡ്രാഗ് പരമാവധി കുറയ്ക്കുകയും ഇതുമൂലം ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ പെർഫോമൻസ് പരമാവധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഡിസൈനുകളെ വേവ് റൈഡർ ഡിസൈൻ എന്നാണ് പൊതുവെ പറയുന്നത്. ഇത്തരം ഡിസൈനുകൾ അത്യധികം കോംപ്ലക്സ് ആണ്. ഹൈപ്പർസോണിക് മേഖലയിൽ വളരെ വളരെ കേപ്പബിലിറ്റി കൈവരിച്ച രാജ്യങ്ങൾക്ക് മാത്രമേ ഇത്തരം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. എക്സ്ട്രീം കണ്ടീഷനുകളിൽ അന്തരീക്ഷത്തിൽ കൂടി വളരെയധികം ദൂരം സഞ്ചരിക്കുന്ന ധ്വനി ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വളരെയധികം ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ഇതിനെ പ്രതിരോധിക്കുവാൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തെർമൽ പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. Ultra high temperature ceramic composites ആണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരം മുതൽ മൂവായിരം ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടിനെ പ്രതിരോധിക്കുവാൻ ഈ തെർമൽ പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിന് സാധിക്കും. ഇത്തരം ടെക്നോളജികൾ നമ്മുടെ ഗഗൻയാൻ പോലെയുള്ള പ്രോജക്റ്റുകളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും എക്സ്ട്രീമായ കണ്ടീഷനുകളിൽ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനും അതേ വേഗതയിൽ തുടരുന്നതും അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ന്യൂക്ലിയർ വാർഹെഡുകളും കൺവെൻഷണൽ വാർഹെഡുകളും വഹിക്കുവാൻ ധ്വനിക്ക് കഴിയും. പ്രോജക്റ്റ് ധ്വനിയുടെ കീഴിൽ പലതരം hypersonic glide vehicle D R D O develop ചെയ്യുന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. അതിലൊന്ന് മാത്രമായിരിക്കാം നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. ധ്വനി ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിൻ്റെ ടെസ്റ്റ് ഡിസംബർ മാസത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. റഷ്യയും ചൈനയും കഴിഞ്ഞാൽ ഇന്റർ കോണ്ടിനെന്റൽ റേഞ്ചുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നിർമ്മിക്കുന്ന രാജ്യമാകും ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതോടുകൂടി നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ ലോകോത്തരമായ ഒരു മിസൈൽ സംവിധാനമായിരിക്കും പ്രോജെക്ട് ധ്വനി എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.